ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൂൺ മെഴുക്കുപുരട്ടിയാണ്. ചോറിന്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
അതിനായിട്ട് 1/2 കിലോ കൂണാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് ഒരു സവാള ഒരു പച്ചമുളക് ഇട്ട് വഴറ്റുക. വഴറ്റി സവാള ഒരു ബ്രൗൺ കളറാകുന്നവരെ വഴറ്റണം. ഇതിലിപ്പോൾ ഉപ്പൊന്നും നമ്മൾ ചേർക്കരുത്. ഈ പരുവാകുമ്പോൾ അതിലേക്ക് നമ്മൾ കൂണിട്ട് കൊടുക്കുക, അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂണ്. ഇപ്പം ഇത്രയും കാണിക്കുന്നുണ്ടെങ്കിലും കൂണ് വെന്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ഫ്ലെയിം കൂട്ടി തന്നെ വെക്കുക, കുറച്ച് കൊടുക്കരുത്. നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാൻ. കുറച്ച് കഴിയുമ്പോൾ ഈ കൂണിൽ നിന്ന് വെള്ളം വരും. ആ വെള്ളം നല്ലപോലെ നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോഴും നമ്മൾ ഫ്ലെയിം കുറയ്ക്കരുത്, ഫ്ലെയിം നല്ലപോലെ കൂട്ടി തന്നെ കൊടുക്കുക. അതിനായിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ഒരു സ്പൂൺ കുരുമുളക് നല്ലപോലെ പൊടിച്ചെടുക്കുക. വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. കുരുമുളകും മഞ്ഞൾപ്പൊടിയുമാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതുമാണ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും ഇട്ട് വഴറ്റി ഇനിയാണ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കേണ്ടത്. മുമ്പിട്ട് കൊടുത്താൽ നമുക്ക് ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് വേണം ഇടാൻ. കൂണിലൊക്കെ പെട്ടെന്ന് ഉപ്പ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.